സൂര്യ റിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേൺസിലും അഫോർഡബിൾ ആയിട്ടുള്ള റീസണബിൾ പ്രൈസ് റേഞ്ചിലും ഒരു ലിസ്റ്റ് ഓഫ് കളക്ഷൻസും ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. ആദ്യമായി നമ്മുടെ ചാനൽ പ്ലാറ്റ്ഫോം കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസിനൊക്കെയും ക്യാഷ് ഓൺ ഡെലിവറീസ് ഉണ്ട്. ഇന്ത്യയിൽ എവിടെയും നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കസ്റ്റമറിന് home delivery with cash on delivery ആയിട്ട് നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ പ്രോഡക്ട്സുകൾ കിട്ടുന്നതായിരിക്കും. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് കാണാം. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. സൂര്യകാന്തി കമ്മൽ ഇഷ്ടമാണോ? നല്ല കളക്ഷനാണ്. രണ്ട് കളേഴ്സ് ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക്, ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്, ആണി വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻ, അത്യാവശ്യം നല്ല വലിയ റൗണ്ട് സ്റ്റഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല pink colour, ruby colour, back portion ഇതുപോലാണ്. 200 ആണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. അടിപൊളി സെലക്ഷൻ ആണ്. പിന്നെ നമുക്കിത് കൂടാതെ ദേ ഇത് കണ്ടോ, ഇത് 110-ന്റെ കളക്ഷൻ ആണ്. 110-ന്റെ വൈറ്റ് ഉണ്ട്. ഇത് 7 കല്ലിൽ വരുന്ന അമ്മമാർക്കുള്ള കമ്മലുകളാണ്. പിന്നെ നല്ല റൂബി കളർ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളറുണ്ട്. പിന്നെ വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. അപ്പൊ ഈ ചെറിയ കമ്മൽ 110-ന്റെയും ഇത് വരുന്ന 200 ആണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ആണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. Thank you. കമ്മൽ ഇഷ്ടമാണോ? പർച്ചേസ് ചെയ്യാനായിട്ട് ഓൾ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പർ ആദ്യം തന്നെ സേവ് ചെയ്തേക്കുക. ഈ പ്രോഡക്റ്റിന്റെ റേറ്റ്, ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് 120 ആണ്. നല്ല ഭംഗിയിലുള്ള റെഡ് ആണ് കേട്ടോ കളർ വരുന്നത്. റെഡ് ഉണ്ട്. പിന്നെ സ്കൈ ബ്ലൂ കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള ആകാശനീല കളർ വന്നിട്ടുണ്ട്. കറുപ്പുണ്ട്, കറുപ്പ് ബ്ലാക്ക് വന്നിട്ടുണ്ട്. കൂടെ പെയർ ചെയ്യാനായിട്ട് വൈറ്റും അവൈലബിൾ ആണ്. നാല് കളേഴ്സും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള അടിപൊളി കളേഴ്സാണ്. തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. 120 all India home delivery with cash on delivery available ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പർച്ചേസ് ചെയ്തോളൂ. തുള്ളി കമ്മലിന്റെ സെലക്ഷൻ ഇഷ്ടപ്പെട്ടോ? എത്ര കളേഴ്സ് ഉണ്ടെന്ന് നോക്കിയേ. നമുക്ക് നാല് കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നാല് അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിലാണ് Mazhatully kamml വന്നിട്ടുള്ളത്. ഫസ്റ്റ് നല്ല അടിപൊളി മെറൂൺ കളർ വന്നിട്ടുണ്ട് കണ്ടോ. 120 ആണ് ഒരു ജോഡിയുടെ റേറ്റ്. പിന്നെ വരുന്നത് ബ്ലൂ കളറാണ്. വൈറ്റും ബ്ലാക്കും കോമ്പിനേഷൻസും ഉണ്ട്.
650 രൂപയിൽ ഹെവി റിച്ച് പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു കയറുമാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. All India cash on delivery available ആണ്. വീഡിയോയിൽ കാണുന്നത് വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഡെയിലി യൂസുകാർക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തേക്കുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി കയറുമാല വിത്ത് താലിയുടെ സെറ്റാണ്. വളരെ ഫിനിഷിങ്ങും അതുപോലെ തന്നെ നല്ല ഒറിജിനാലിറ്റി ഉള്ള സൂപ്പർ പ്രോഡക്റ്റുകളാണ്. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നല്ല നല്ല പാറ്റേൺസ് ആണ് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതുപോലെ വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്ട്സിന്റെ വീഡിയോസ് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. പ്രോഡക്റ്റ് ക്വാളിറ്റി വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ ഡെയിലി യൂസുകാർക്ക് വേണ്ടിയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. നല്ല ഒറിജിനാലിറ്റി ഉള്ള സൂപ്പർ ഐറ്റംസ് ആണ്. 750 രൂപയിൽ വന്നിട്ടുള്ള ഹെവി റിച്ച് പാറ്റേണിൽ ഡെയിലി യൂസിന് പറ്റുന്ന സൂപ്പർ ആയിട്ടുള്ള ഒരു താലി ചെയിനാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു മോഡൽ ചെയിനിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ താലി തന്നെയാണ്. പിന്നെ ഒരു സ്പെഷ്യൽ ഡിസൈൻ ഹുക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്.
ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ തന്നെയാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ചെയിനുകളാണ്. ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി കണ്ടില്ലേ? ഇതിൻ്റെ ഹുക്കും ആ ഒരു താലിയും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ ഒരു ഫിനിഷിംഗ് ക്വാളിറ്റി. ഈ ഒരു ചെയിൻ എന്ന് പറയുമ്പോൾ താലി ചെയിനായിട്ട് ലേഡീസിനും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ മെൻസ് ജ്വല്ലറിയിലും വളരെ ട്രെൻഡായിട്ട് പോകുന്നൊരു സൂപ്പർ ക്ലാസ് പാറ്റേൺ എന്ന് വേണം പറയാനായിട്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യയിൽ home delivery with cash on delivery available ആക്കിക്കൊണ്ടാണ് വരുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഓർണമെന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള സർവീസസും നല്ല പ്രോഡക്ട്സും ഒന്നും എല്ലാവർക്കും കിട്ടത്തില്ല. അപ്പൊ maximum video support. Double layer മണിമാല വിത്ത് ഗുരുവായൂരപ്പന്റെ ലോക്കറ്റാണ് നമ്മൾ കാണുന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺസിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. കൃഷ്ണന്റെ ലോക്കറ്റ് വന്നിട്ടുണ്ട്. ഡബിൾ ലെയർ ആണ് മണിമാല വരുന്നത്. 500 ആണ് ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ സെറ്റ് റേറ്റ് വരുന്നത്. ഇതും 500 രൂപയുടെ റേഞ്ചിൽ വരുന്ന ഗുരുവായൂരപ്പന്റെ ലോക്കറ്റും മാലയുമായിട്ടുള്ള നല്ല ഭംഗിയിലുള്ള സെറ്റാണ്. പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിലേക്ക് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും ഓൺലൈൻ പേയ്മെന്റ് ആയിട്ടും പ്രോഡക്റ്റ് കിട്ടുന്നതായിരിക്കും. പ്രീമിയം ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടാണ് ഈ കളക്ഷൻസ് വരുന്നത്. ഡെയിലി യൂസുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വിഷു സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറീസ് വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന കളക്ഷൻസ് ആണ്. ലോക്കറ്റ് ഇതിൽ കാണുന്ന ഗുരുവായൂരപ്പനാണ്. കൂടാതെ നമുക്കിതേ കൃഷ്ണൻ, ഓടക്കുഴൽ ഊതുന്ന കൃഷ്ണന്റെ ഒരു ഇമേജ് വരുന്ന ലോക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മുടെ റെഡി സ്റ്റോക്കുകളാണ്. അടുത്തത് വരുന്നത് ഉണ്ണിക്കണ്ണന്റെ ലോക്കറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് ലോക്കറ്റ് പാറ്റേൺ ആണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ഫോട്ടോ എടുത്ത് സ്ക്രീൻഷോട്ട് ആയിട്ട് അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഒപ്പം നിങ്ങളുടെ അഡ്രസ്സും അയച്ചേക്കുക.